ചെറുപ്പത്തിൽ ക്രിക്കറ്റ് കിറ്റുമായിട്ട് പോകുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ശ്രീശാന്തിൻ്റെ ഒരു ഓർമ്മ, വിദ്യാധിരാജയിൽ പഠിച്ചിട്ടുണ്ടോ? അവിടെയാണല്ലേ അക്കാഡമി? Okay okay okay. സദ്ദാമിൻ്റെ അവിടെ ഞാൻ പ്രാക്ടീസിന് വന്നിട്ടുണ്ട്. ശ്രീശാന്തിൻ്റെ അക്കാഡമിയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം, ഇന്നെല്ലാവരും കാണാൻ പറ്റില്ല, സുഹൃത്തുക്കളാണ് എല്ലാവരും ഉള്ളത്. ഞാൻ CCFൽ കളിച്ച് തുടങ്ങിയിട്ട് അധികം ആയിട്ടില്ല, ഒരു എനിക്ക് തോന്നുന്നു 3-4 വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ഞാൻ ആദ്യമായിട്ടൊരു ലോഞ്ചിന് പോകുന്ന CCLലെ ലോഞ്ചിനാണ്, മുംബൈയിലായിരുന്നു അത് നടന്നത്. അപ്പോൾ ഭയങ്കര ഗ്രാൻഡായിട്ട് നടന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഈ CCFൻ്റെ ലോഞ്ച് എന്നൊക്കെ പറഞ്ഞപ്പോൾ ചെറിയ രീതിയിലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ അതിനോട് തന്നെ കിടപിടിക്കുന്ന രീതിയിൽ തന്നെ ഗ്രാൻഡ് ലോഞ്ച് ചെയ്തിട്ടുണ്ട് അവിടെ. എന്തായാലും അടിപൊളി. ഇപ്പോൾ എന്താ പറയുക, ഈഗിൾ എംപയേഴ്സ് എന്ന് പറയുന്ന ടീമിൻ്റെ Celebrity ഓണറാണ് ഞാൻ. അതുപോലെ തന്നെ 11 ടീമുകളും കൂടിയുണ്ട്. അപ്പോൾ എന്താ പറയുക, sreesanth നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരു സെലിബ്രേഷനായി കളയാം ഈ ഒരു ടൂർണമെൻറ്റ്. ഏറ്റവും അടിപൊളിയാവട്ടെ. പിന്നെ എനിക്ക് ശ്രീശാന്തിൻ്റെ ഒരു ഓർമ്മ, വിദ്യാധിരാജയിൽ പഠിച്ചിട്ടുണ്ടോ? ആലുവയിൽ? എനിക്ക് ഓർമ്മയുണ്ട്. അതാ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഒന്ന് ക്ലാരിഫൈ ചെയ്യാനായിരുന്നു. പാസ് ഔട്ടായി. പക്ഷെ എനിക്ക് കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. കാരണം എൻ്റെ വീട് സ്കൂളിൻ്റെ ഫ്രണ്ടിൽ തന്നെയായിരുന്നു, ആ റോഡിൻ്റെ അവിടെ തന്നെയായിരുന്നു. അപ്പോൾ ചെറുപ്പത്തിൽ ക്രിക്കറ്റ് കിറ്റുമായിട്ട് പോകുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ അത്രയും പാഷനേറ്റ് ആയിട്ട് അത്രയും ഇതായിട്ട് നിന്നതിൻ്റെ ഒരു എന്താ പറയുക, റിസൾട്ടാണ് ഇപ്പോൾ പുള്ളി ഇത്രയും ഇതായിട്ട് ഇവിടെ നിൽക്കുന്നത്. ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ എന്താ പറയുക, എല്ലാ ടീംസിനും ഓൾ the best. അടിപൊളിയാവട്ടെ, നമുക്ക് തകർക്കാം. എനിക്കും കളിക്കണമെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കണേ. ഏപ്രിലിലെ ചൂട് ആലോചിക്കുമ്പോൾ അറിയില്ല, കുഴപ്പമില്ല, കുറച്ച് സൺസ്ക്രീൻ കലക്കി ഒഴിക്കാം, അതാ വിചാരിക്കുന്നത്. അപ്പോൾ thank you so much, thank you so much for making me the celebrity owner of Eagle Empires. ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ പേരൊക്കെ. ഇവിടെ വന്നപ്പോഴാണ് പേരൊക്കെ മനസ്സിലാകുന്നത്. ഒരുപാട് പേര് എഴുതിയൊക്കെ പഠിക്കുന്നുണ്ടായിരുന്നു. അതങ്ങനെയാണ്. അപ്പോൾ thank you so much.